നമസ്കാരം സജ്ജനങ്ങളെ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പൂരാടം നക്ഷത്രക്കാരുടെ വാർഷിക നക്ഷത്ര ഫലത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഈ ചാനൽ കാണുന്നവർ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് വലതുവശത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടിയൊന്ന് അമർത്തുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. അങ്ങനെ കൊടുക്കുമ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. എന്നിട്ട് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. പൂരാടം നക്ഷത്രക്കാർക്ക് പൊതുവേ ഈ വർഷം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഗണപതി ഭഗവാനെ ഭജിക്കുക. കുടുംബത്തിൽ തടസ്സങ്ങൾ ഒക്കെ മാറി അഭിവൃദ്ധിയും സ്വസ്ഥതയും ഒക്കെ ഉണ്ടായി വരും. പൂരാടം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീജനങ്ങൾ സൗന്ദര്യവും ഊർജ്ജസ്വലതയും ഒക്കെ ഉള്ളവരായിരിക്കും. ഔദ്യോഗിക രംഗങ്ങളിലും ഗൃഹഭരണത്തിലുമൊക്കെ ഇവർക്ക് ശോഭിക്കാൻ കഴിയും. ആരോഗ്യകാര്യത്തിൽ അതീവ ശ്രദ്ധാലുക്കളായിരിക്കും പൊതുവെ പൂരാടം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ. പൂരാടം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം എടുത്തു ചാടിയുള്ള തീരുമാനങ്ങൾ നിങ്ങൾക്ക് നഷ്ടം വരുത്തി വയ്ക്കും. പരിശ്രമത്തിലൂടെ ഏത് കാര്യത്തിലും വിജയം കണ്ടെത്താൻ കഴിയുന്നതാണ്. കുടുംബത്തിൽ ഐശ്വര്യവും സമാധാനവും ഉണ്ടായിരിക്കുന്നതാണ്. പാഴ്ചിലവുകൾ വളരെയധികം ഉണ്ടാകുവാനുള്ള ഒരു സാധ്യതയുണ്ട്. ജോലിയിൽ നിങ്ങൾക്ക് പ്രൊമോഷൻ പോലുള്ള ആനുകൂല്യങ്ങൾ ഉണ്ടാകും. നിങ്ങൾക്ക് വാഹനാപകടം ഉണ്ടാകാനുള്ളൊരു സാധ്യതയുള്ളതുകൊണ്ട് വളരെയധികം ശ്രദ്ധിച്ച് വേണം നിങ്ങൾ വാഹനം ഓടിക്കുകയോ റോഡിലൂടെ നടക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധ ഉണ്ടായിരിക്കണം. നിങ്ങളുമായി പിണങ്ങി നിന്നിരുന്ന ബന്ധുക്കളുമായൊക്കെ ഇണക്കം ഉണ്ടായി വരുന്നതായിരിക്കും. ഓരോരോ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുമ്പോഴും അത് വേണ്ടിയിരുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നും. നിങ്ങളുടെ സുഹൃത്തുക്കളുടെയും നാട്ടുകാരുടെയും ഇടയിൽ നിങ്ങൾക്ക് നിങ്ങൾ യഥാർത്ഥത്തിൽ എന്താണ് എന്ന് കാണിച്ചു കൊടുക്കാനുള്ള, മനസ്സിലാക്കി കൊടുക്കാനുള്ള അവസരങ്ങൾ നിങ്ങൾക്കുണ്ടായി വരുന്നതാണ്. നിങ്ങളുടെ സ്വന്തം സന്തോഷത്തിനും ആനന്ദത്തിനും വേണ്ടി നിങ്ങൾ ഒരുപാട് പണം ചെലവഴിക്കുന്നതായിരിക്കും. നിങ്ങളുടെ ശത്രുക്കളായിട്ടുള്ളവർ നിങ്ങളുടെ സ്വഭാവം അത്ര നല്ലതല്ല എന്ന തരത്തിലൊക്കെ അപവാദങ്ങളൊക്കെ പറഞ്ഞ് പ്രചരിപ്പിക്കാനിടയുണ്ട്.
കച്ചവടമൊക്കെ ചെയ്യുന്നവർക്ക് പുരോഗതി ഉണ്ടാകുന്ന ഒരു വർഷമാണിത്. താൽക്കാലിക ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നവർ അതുപേക്ഷിച്ചിട്ട് മറ്റൊരു ജോലിയിൽ പ്രവേശിക്കൂ പ്രവേശിക്കുവാനുള്ള അവസരം ഉണ്ടായി വരുന്നതാണ്. മക്കളുടെ വിദ്യാഭ്യാസവുമായിട്ട് ബന്ധപ്പെട്ട് ദൂരയാത്രകൾ വേണ്ടി വന്നേക്കാം. അതുപോലെ മക്കളുടെ വിവാഹ കാര്യത്തിൽ തീരുമാനമെടുക്കാൻ സാധിക്കുന്നതായിരിക്കും. പുതിയ ഗൃഹോപകരണങ്ങളും മറ്റുമൊക്കെ വീട്ടിലേക്ക് വാങ്ങാൻ കഴിയുന്ന ഒരു കാലമാണിത്. തൊഴിൽ മേഖലയിൽ നിങ്ങൾക്ക് മേലുദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് ചെറിയ ചെറിയ പ്രശ്നങ്ങളെയൊക്കെ നേരിടേണ്ടതായിട്ട് വരും. വസ്തുവകകളൊക്കെ വാങ്ങാനും വിൽപ്പന നടത്താനുമൊക്കെ സാധിക്കുന്നതാണ് ഈ വർഷം. സുഹൃത്തുക്കൾക്ക് വേണ്ടി കടം വാങ്ങേണ്ടതായിട്ടൊക്കെ വന്നേക്കാം. ഉദരസംബന്ധമായി അസുഖത്തിന് ചികിത്സ തേടേണ്ടതായിട്ട് വരും. ആശുപത്രിവാസവുമൊക്കെ വേണ്ടി വന്നേക്കാം. പല കാര്യങ്ങളെക്കുറിച്ചും ചിന്തിച്ച് മനസ്സ് അസ്വസ്ഥമാക്കുന്നൊരു സമയമാണ്. ഭാര്യയുമായി പിണങ്ങി കഴിയാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഭക്ഷണവും വസ്ത്രവുമൊക്കെ അതിൽ നിങ്ങൾക്ക് വളരെ ശ്രദ്ധയുണ്ടായിരിക്കും. ഭക്ഷണത്തിലും വസ്ത്രത്തിലുമൊക്കെ വളരെയധികം ശ്രദ്ധിക്കുന്നവരാണ് നിങ്ങൾ. ഇടയ്ക്കൊന്ന് നാട് വിട്ട് മറ്റെവിടെയെങ്കിലും പോയാലോ എന്ന് നിങ്ങൾ ചിന്തിക്കും. മറ്റുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ പിൻവലിഞ്ഞ് സ്വന്തം കാര്യം മാത്രം നോക്കി ജീവിക്കാൻ നിങ്ങൾക്ക് തോന്നും. ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് സർക്കാരിൽ നിന്ന് സഹായമൊക്കെ ലഭിക്കുന്നതായിരിക്കും. അശ്രദ്ധമായി ഫയലുകളൊക്കെ കൈകാര്യം ചെയ്യുന്നത് കൊണ്ടും അശ്രദ്ധമായി നിങ്ങൾ എഴുതുന്നത് കൊണ്ടും അത് നിങ്ങൾക്ക് വിനയായി വരും. ഭാര്യയുടെ സ്വാധീനം കൊണ്ട് നിങ്ങൾക്ക് നല്ല സുഹൃത്തുക്കളെ ലഭിക്കുന്നതാണ്. സ്നേഹിതരുടെ പ്രേരണ കൊണ്ട് നിങ്ങൾക്ക് ധനനഷ്ടം സംഭവിക്കുന്നതായിരിക്കും. ഭാര്യയ്ക്കും ഭാര്യയ്ക്ക് സ്വത്തുവകകളും സമ്പത്തുമൊക്കെ വന്നു ചേരുന്നതിൽ നിങ്ങൾക്ക് സന്തോഷം ഉണ്ടാകുന്നതാണ്. ഭാരിച്ച ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കേണ്ടതായിട്ട് വന്നേക്കാം. വീട്ടിൽ നിന്ന് വിട്ടു നിൽക്കുന്ന സഹോദരങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേരും. സ്നേഹബന്ധം കാരണം പലപ്പോഴും സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ കഴിയാതെ വിഷമിക്കേണ്ടുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരും. അതുപോലെ കെട്ടിടങ്ങളോ പൂർവിക സ്വത്തോ കൈമറിഞ്ഞു പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം.
ഊമക്കത്തുകളും അപവാദങ്ങളും കാരണം സ്വസ്ഥത നഷ്ടപ്പെടും. അതുവഴി അപമാനിതനാകാൻ സാധ്യതയുണ്ട്. ഏഷണി പറയാനും ചെറിയ ചെറിയ കലഹങ്ങളിൽ ഏർപ്പെടാനും സാധ്യതയുണ്ട്. പിതാവ് പറയുന്നതനുസരിക്കാതെ സ്നേഹബന്ധങ്ങളിൽ ഏർപ്പെടാൻ സാധ്യതയുണ്ട്. ചിലപ്പോഴൊക്കെ പ്രതീക്ഷയ്ക്കൊത്ത രീതിയിൽ കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാതെ വരുന്നത് കൊണ്ട് വിഷമിക്കേണ്ടതായിട്ട് വരും. അടുത്ത ബന്ധുവിൻ്റെ വിയോഗം നിങ്ങളെ വേദനിപ്പിക്കും. അതുപോലെ കൂട്ടു ബിസിനസ് അവസാനിപ്പിച്ച് സ്വസ്ഥനാകാൻ നിങ്ങൾ ശ്രമിക്കും. ഔഷധങ്ങളുടെ വിൽപ്പന നടത്തുന്നവർക്ക് ജോലിഭാരം വർദ്ധിക്കുകയും അതുപോലെ പ്രതീക്ഷിക്കുന്ന അത്ര ഒരു പുരോഗതി അതിലുണ്ടാകാനും സാധ്യതയില്ല. അപ്രതീക്ഷിതമായി പഴയ സ്നേഹിതരെയൊക്കെ നിങ്ങൾ കണ്ടുമുട്ടും. കലാരംഗത്തുള്ളവർക്ക് അംഗീകാരം ലഭിക്കുന്ന വർഷമാണ്. വിദേശ യാത്ര, അതുപോലെ വിദേശത്തെ വിദ്യാഭ്യാസം ഇതൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് നടക്കുന്നൊരു വർഷമാണ്. കൃഷിയിൽ നിന്ന് മിക മികച്ച വരുമാനം പ്രതീക്ഷിക്കാവുന്നതാണ്. അതുപോലെ അധിക ചിലവും ഉണ്ടാവും. കൃഷിയിൽ നിന്ന് വരുമാനം എത്ര ഉണ്ടാകുന്നതോ അതുപോലെ തന്നെ ചിലവും നിങ്ങൾക്കുണ്ടാകും. മാതൃജന അരിഷ്ടതകൾ മൂലവും വിയോഗമൂലവും ഒക്കെ നിങ്ങൾക്ക് ദുഃഖിക്കേണ്ടതായി വരും. ഇതിന് പരിഹാരമായിട്ട് നന്മയുണ്ടായി വരുന്നതിന് വേണ്ടി ഗണപതി ഭജനവും ശാസ്താവിൻ്റെ ക്ഷേത്ര ക്ഷേത്രത്തിൽ ദർശനവും അതുപോലെ വിഷ്ണു ഭജനവും ഒക്കെ നടത്തുന്നത് നന്നായിരിക്കും. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.